ത്രിതല പഞ്ചായത്തുകളുടെ പദ്ധതി തടസ്സപ്പെടുത്തുന്നതിന്റെ ഉത്തരവാദിത്വം ആസൂത്രണ സമിതി ഉപാധ്യക്ഷനായ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഏറ്റെടുത്താൽ മതിയെന്ന് ഇടുക്കി യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി.
ത്രിതല പഞ്ചായത്തുകളുടെ പദ്ധതി നിർവഹണം തടസ്സപ്പെടുത്തുന്നതിന്റെ ഉത്തരവാദിത്തം ജില്ലാ ഭരണകൂടത്തിനാണെന്ന് പറയുമ്പോൾ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും കളക്ടറും ആസൂത്രണ സമിതി ഉപാധ്യക്ഷനുമായ സി വി വർഗീസും കൂടി ഉത്തരവാദിത്തം ഏറ്റെടുത്താൽ മതിയെന്നും ഭരണാധികാരികളുടെയും നേതാക്കളുടെയും പിടിപ്പുകേട് മറച്ചുവെക്കുന്നതിന് വേണ്ടി നിരപരാധികളായ പ്രവർത്തകരെ പോരാട്ടത്തിന്റെ പേര് പറഞ്ഞ് തെരുവിൽ ഇറക്കുന്നത് മാപ്പർഹിക്കാത്ത വഞ്ചനയാണെന്നും ഇടുക്കി യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയ് വെട്ടിക്കുഴിയും കൺവീനർ പ്രൊഫസർ എം ജെ ജേക്കബും പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
നിർവഹണത്തിന് ജില്ലാ ഭരണകൂടമാണ് തടസ്സം നിൽക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് സി പി എം നാളെ ആ, ജില്ലാ കളക്ടറേറ്റിന് മുമ്പിൽ ധർണ സംഘടിപ്പിച്ചിരിക്കുകയാണ്. യു ഡി എഫിന് മനസ്സിലാവാത്തത് ഈ ജില്ലാ ഭരണകൂടം എന്ന് പറയുന്നത് ആരുടേതാണ്, ആരാണ്? ജില്ലാ ഭരണകൂടം എന്ന് പറയുന്നത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും അതോടൊപ്പം തന്നെ ജില്ലാ കളക്ടറും ഇപ്പോൾ എൽ ഡി എഫ് അധികാരത്തിൽ വന്നതിന് ശേഷം ആ അവിടെ ആ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എന്ന് പറഞ്ഞ ഒരാളെ കൂടെ വെച്ചിട്ടുണ്ട്. അത് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി ശ്രീ സി വി വർഗീസാണ്. ഇവർ മൂന്നും കൂടെ കൂടുന്നതാണ് ഇവിടുത്തെ ജില്ലാ ഭരണകൂടം എന്ന് പറയുന്നത്. അപ്പോൾ ജില്ലാ ഭരണകൂടമാണ് പദ്ധതി നിർവഹണത്തിന് തടസ്സം നിൽക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇവർ മൂന്നും കൂടിയാണ് അതിന് തടസ്സം നിൽക്കുന്നത് എന്നുള്ളതാണ് സത്യം. അപ്പോൾ അത് യാഥാർത്ഥ്യമായിരിക്കെ ജില്ലാ ഭരണകൂടമാണ് ഇതിന് തടസ്സം നിൽക്കുന്നത് എന്ന് പറഞ്ഞ് ഈ പാവപ്പെട്ട പ്രവർത്തകരെ, സഹാക്കന്മാരെ ആ, പോ- ഇത് വലിയ പോരാട്ടമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരെ സമരത്തിനിറക്കി നാളെ ധർണയ്ക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ പത്ത് വർഷം മുമ്പ് യു ഡി എഫ് ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ അവർ സമരം നടത്തിയതുപോലെയാണ് ഇപ്പോൾ അവരാണ് ഭരിക്കുന്നതെന്ന് അവർക്ക് മനസ്സിലായിട്ടില്ലെന്ന് തോന്നുന്നു. അതോ ഭരണം മാറിയെന്നാണ് അവർ ധരിച്ചിരിക്കുന്നത്, നമുക്കറിയത്തില്ല. അവിടെ എന്തായാലും അവർ ജില്ലാ ഭരണകൂടം എന്ന് പറയുന്നത് ഈ പറയുന്ന ആളുകളാണ്. അപ്പോൾ അവരവർക്കെതിരെ തന്നെ സമരം ചെയ്യുന്ന ഒരു രീതിയിലാണ് ഇന്ന് കാര്യങ്ങൾ നിൽക്കുന്നത്.
പദ്ധതി വിഹിതം സമയത്ത് നൽകാത്തതും ട്രഷറി നിയന്ത്രണവുമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പദ്ധതി നിർവഹണം തടസ്സപ്പെടാനുള്ള പ്രധാന കാരണങ്ങൾ. ത്രിതല പഞ്ചായത്തുകളിൽ പദ്ധതികൾ സമയത്ത് സമർപ്പിക്കുവാൻ സെക്രട്ടറിമാരും ജീവനക്കാരും ലഭ്യമാകാത്തതും എസ്റ്റിമേറ്റ് തയ്യാറാക്കൽ, സാങ്കേതിക അനുമതി നൽകൽ, ബില്ല് തയ്യാറാക്കൽ എന്നിവയ്ക്ക് എഞ്ചിനീയറിംഗ് ഉദ്യോഗസ്ഥരെ നിയമിക്കാത്തതും പദ്ധതി നിർവഹണത്തെ ബാധിച്ചിട്ടുണ്ടെന്നും ഇവർ പറഞ്ഞു. പദ്ധതികൾക്ക് സമയത്ത് അംഗീകാരം നൽകാതെയും ഓൺലൈൻ സംവിധാനങ്ങളിലും സോഫ്റ്റ്വെയറുകളിലും തടസ്സങ്ങൾ സൃഷ്ടിച്ചും സർക്കാർ ത്രിതല പഞ്ചായത്തുകളെ വട്ടം കറക്കുകയാണ്. കെട്ടിട നിർമ്മാണ നിരോധനം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സി പി എം കളക്ടറേറ്റ് പടിക്കൽ ധർണ നടത്തുമ്പോൾ ഒന്നര വർഷം മുമ്പ് നിരോധിച്ച നിരോധനം പിൻവലിച്ച പിണറായി സർക്കാരിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ജില്ലാ സെക്രട്ടറി നടത്തിയ വാഹനജാഥ ജനങ്ങളെ പറ്റിക്കുന്നതിന് വേണ്ടി നടത്തിയ തട്ടിപ്പ് വിദ്യയായിരുന്നുവെന്ന് ഏറ്റുപറയുവാൻ സി പി എം തയ്യാറാകണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. ഭൂവിഷയങ്ങളുടെ കാര്യത്തിൽ പിണറായി വിജയന്റെ സാന്നിധ്യത്തിൽ നിയമസഭയിൽ സംസാരിക്കാൻ നട്ടെല്ലിന് ബലമില്ലാത്ത എം എം മണി അന്യസംസ്ഥാനക്കാരിയായ വനിതാ ജില്ലാ കളക്ടറെ പുലഭ്യം പറഞ്ഞും ഭീഷണി മുഴക്കിയും ഈ വിഷയത്തിൽ നിന്നും രക്ഷപ്പെടുന്നതിന് വേണ്ടി നടത്തുന്ന കപടശ്രമത്തിന്റെ ഭാഗമാണ് കളക്ടറേറ്റ് ധർണയെന്നും ഇവർ ആരോപിച്ചു. ഭൂവിഷയങ്ങളുടെ പേരിൽ കഴിഞ്ഞ ആറു വർഷമായി നുണപ്രചരണങ്ങൾ നടത്തുന്ന സി പി എം വ്യാജ പ്രചരണം അവസാനിപ്പിച്ച് കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ പ്രസിദ്ധീകരിക്കുവാൻ തയ്യാറാകണമെന്നും ഇവർ പറഞ്ഞു. കല്ലുകളും പാറക്കെട്ടുകളും നിറഞ്ഞ ഹൈറേഞ്ചിലെ ജനങ്ങൾ ലൈഫ് പദ്ധതിയിൽ വീട് നിർമ്മിക്കുന്നതിന് പോലും സ്വന്തം സ്ഥലത്തെ കല്ലെടുക്കുന്നതിന് അനുമതി ലഭിക്കാതെ കല്ല് ഉൾപ്പെടെയുള്ള നിർമ്മാണ സാമഗ്രികൾ തമിഴ്നാട്ടിൽ നിന്നും വാങ്ങിക്കേണ്ട ഗതികേട് ഉണ്ടാക്കിയത് ഇടതു ഭരണമാണെന്നും ഇവർ ആരോപിച്ചു. ദുരന്ത നിവാരണത്തിന്റെ പേരിൽ ഇടുക്കിയിലെ ഉദ്യോഗസ്ഥന്മാർ ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന അശാസ്ത്രീയ നിയന്ത്രണങ്ങൾക്ക് സർക്കാർ കൂട്ടുനിൽക്കുന്നത് ജനദ്രോഹപരമായ നടപടിയാണെന്നും ഇവർ പറഞ്ഞു. നിർമ്മാണ സാധനങ്ങളുടെ ദൗർലഭ്യവും വിലക്കയറ്റവും നിമിത്തം ജനങ്ങൾ വലയുകയും വികസന പ്രവർത്തനങ്ങൾ നിശ്ചലമാകുകയും ചെയ്തിരിക്കുകയാണ്. ഹൈറേഞ്ചിലെ ആവശ്യങ്ങൾക്കുള്ള പാറ പൊട്ടിച്ചെടുക്കുന്നതിനുള്ള അനുമതി അടിയന്തരമായി നൽകണമെന്നും സർക്കാരിന്റെ കെടുകാര്യസ്ഥതയും പിടിപ്പുകേടും മൂലം ജനങ്ങൾ അനുഭവിക്കുന്ന ക്ലേശങ്ങൾ സമരപരിപാടികളിലൂടെ മൂടിവെക്കുന്നതിനുള്ള ശ്രമങ്ങൾ അപലപനീയമാണെന്നും നേതാക്കൾ പറഞ്ഞു. പത്രസമ്മേളനത്തിൽ K M A Shukkur, K Suresh Babu, M K Purushothaman, M Shamsuddin, N I Benny എന്നിവരും പങ്കെടുത്തു. News bureau, Idukki.